Hi, welcome to KISWAH online shopping. നല്ല കളക്ഷനാണ് നിങ്ങൾ കാത്തിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നല്ല പ്രൈസിൽ ഏറ്റവും കുറഞ്ഞ രീതിയിൽ ക്വാളിറ്റി പ്രോഡക്റ്റ് നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. നമുക്ക് ഫസ്റ്റ് എന്ന് വരുന്നത് സ്റ്റാർ ഷിമ്മറാണ്. ഇത് ഈ സെയിം പ്രോഡക്റ്റ് തന്നെ മറ്റുള്ള ഷോപ്പുകളിലും നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് നോക്കുമ്പോൾ 2400 പ്രൈസ് വരുന്നത്. സെയിം നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് നമ്മുടെ ഓൺലൈനിലെ മാസ്റ്റർ റേറ്റ് ആയിട്ടുള്ള 1795-ലാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. ഒറിജിനൽ സ്റ്റാർ ഷിമ്മർ മെറ്റീരിയൽ ആണ്. അതേപോലെ XXL സൈസിൽ ഒരു 45 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. പുറകിൽ ഇതേ ഇതുപോലെ ഫുൾ വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ വർക്ക് നോക്കിയാൽ ഫുള്ളായിട്ട് ഇതിൽ പ്ലാസ്റ്റിക് അല്ല, ഫുള്ളായിട്ട് നമുക്ക് വരുന്നത് ആ സ്റ്റോൺ ടൈപ്പ് ആണ് കേട്ടോ. ഒരു വെറൈറ്റി ഗ്രീൻ ആണ് നമുക്ക് ഷെയ്ഡ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഷോളൊക്കെ നോക്കൂ, നല്ല ഭംഗിയുള്ളൊരു ഷോളാണ്. നല്ലൊരു സ്കാലപ്പോട് കൂടിയിട്ട് വൺ സൈഡ് നല്ല രസകരമാക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ സൈഡിലും നമുക്ക് സ്റ്റോൺ ആണ്, രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ കേട്ടോ. ഓക്കെ, ഇത് നമുക്ക് നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് തരാനായിട്ട് പറ്റും. ഓക്കെ, താഴ്ഭാഗത്ത് നമുക്ക് ആ ഒരു വർക്ക് വരുന്നുണ്ട്. ആ ഒരു ഗോൾഡൻ ഷെയ്ഡിലാണ് ഇതിൻ്റെ സ്റ്റോൺ, അതായത് ആ ഡയമണ്ട് വർക്ക് വരുന്നത്. പുറകിലും നമുക്ക് അതുപോലെ ഡൗൺ സൈഡിൽ വർക്ക് ഉണ്ട്. അതേപോലെ നെക്കിൻ്റെ ബാക്കിലായിട്ട് നോക്കിയാൽ ഇങ്ങനെ ഒരു വർക്കും വരുന്നുണ്ട്. അതേപോലെ സെയിം മെറ്റീരിയൽ തന്നെയാണ് ഇതിൻ്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. റൗണ്ട് എലാസ്റ്റിക് ആണ്. താഴ്ഭാഗത്തും നമുക്കിങ്ങനെ ഒരു വർക്ക് അവൈലബിൾ ആണ്. ഡാർക്ക് ഗ്രീൻ ആണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഫസ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത്. 1795 എന്ന് പറയുമ്പോൾ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണ്. ജസ്റ്റ് അതർ ഷോപ്പ് തന്നെയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 600 ആണ് നമുക്ക് ബെസ്റ്റ് പ്രോഫിറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. കേട്ടോ, ഫുള്ളായിട്ട് വർക്കാണ്. ഒരു എലഗൻ്റ് ആയിട്ടുള്ള നല്ലൊരു ഡിസൈനർ ചുരിദാറാണ്. സെക്കൻഡ് കളർ നല്ലൊരു ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡാണ് സെക്കൻഡ് കളർ വരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് ഇതിൽ ആ ഒരു സ്റ്റോൺ നല്ല വൃത്തിയുള്ള ഡയമണ്ട് സ്റ്റോൺ ആണ് കണ്ടോ. താഴേക്ക് ഇങ്ങനെ ഉണ്ട്. ഒരു 45 ഇഞ്ച് ലെങ്ത്തിൽ 1795 XXL-ആണ് വരുന്നത്. അതേപോലെ XL ഇത് സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ട് വൃത്തിയോട് കൂടിയിട്ട് തന്നെ ഇത് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, ഇതാണ് ഇതിലെ സെക്കൻഡ് ഷർട്ട് വന്നിട്ടുള്ളത്. തേർഡ് കളർ നമുക്ക് അവൈലബിൾ ആവുന്നത് ഡാർക്ക് മെറൂൺ ആണ്. മെറൂൺ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തികളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഇത്. ഡാർക്ക് മെറൂൺ ആണ്, റെഡ് അല്ല. അതേപോലെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ best quality and best price 1795-ലാണ് product. നിങ്ങൾക്കൊരു ധൈര്യപരമായിട്ട് ഇത് മേടിക്കാൻ പറ്റും. കാരണം ഇതിലെ കളർ പോകുന്ന സ്റ്റോൺ അല്ല, because ഇതൊരു സ്റ്റോൺ ആണ്. അപ്പോൾ അതുകൊണ്ട് വേറെ പ്ലാസ്റ്റിക് ടൈപ്പ് ഒന്നല്ല. ഓക്കെ, അതേപോലെ തന്നെ ഇതിൽ വരുന്നുണ്ട് 1795 എന്ന ഒരു ബെസ്റ്റ് പ്രൈസിലാണ് ഇത് തരുന്നത്. പാകിസ്ഥാനി സ്യൂട്ടാണ്. ഇതിൽ കാണുന്ന ബീഡ്സ് വർക്ക് ഉണ്ടല്ലോ, സ്റ്റോൺ ടൈപ്പാണ് കേട്ടോ. പ്ലാസ്റ്റിക് കളർ പോകുന്ന ടൈപ്പല്ല, സ്റ്റോൺ ടൈപ്പാണ്. നിങ്ങൾക്ക് ബൈ ചെയ്ത ഓരോ വ്യക്തികൾക്കും അതെന്ത് ചെയ്യുക, നിങ്ങളുടെ പല്ലിലൊന്ന് ടച്ച് ചെയ്യുമ്പോൾ ആരും സൗണ്ട് ഇല്ലേ, അത് ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ അത്രയും നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. പാകിസ്ഥാനി സ്യൂട്ടാണ് ഇത് വരുന്നത്. പ്രൈസ് ഓൺലി ഇത് ഒറിജിനലാണ്. 1995 എന്നുള്ള ബെസ്റ്റ് പ്രൈസിലാണ് ഇത് തരുന്നത് കേട്ടോ. 1995. ഓക്കെ, അപ്പോൾ ഇത് വരുന്നത് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഒരു ബേബി പിങ്ക് ആണ്. ഫുള്ളായിട്ട് പേൾ വർക്കാണ്. അപ് ടു ഡൗൺ ആയിട്ട്, പ്ലാസ്റ്റിക് അല്ല, കറക്റ്റ് സ്റ്റോൺ തന്നെയാണ്. സ്ലീവിൽ ഇതുപോലെ തന്നെ വരുന്നുണ്ട്. പുറകുവശം ഫുൾ പ്ലെയിൻ ആണ്. സോഫ്റ്റ് ഓർഗൻസ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഷോളിൽ നല്ല ത്രെഡോട് കൂടിയിട്ട് നല്ല സോഫ്റ്റ് ഓർഗൻസ് ഷോൾ ഇതിൽ അവൈലബിൾ ആണ്. രണ്ടേ രണ്ട് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 1995 എന്ന ബെസ്റ്റ് പ്രൈസോട് കൂടി നിങ്ങൾക്ക് തരാം. പുറകിൽ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് സൈഡിൽ നമുക്കിങ്ങനെ ഈ ഒരു ബെൽറ്റ് ടൈപ്പാണ്. ആഫ്റ്റർ നമുക്കിതിലൊരു പോക്കറ്റ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. വൺ സൈഡായിട്ട് പോക്കറ്റും കൂടി ഇതിലുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് 1995-ലാണ് എടുത്ത് തരുന്നത് കേട്ടോ. ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ്. നല്ല സൂപ്പർവായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നമുക്കിത് അവൈലബിൾ ആവുന്നത് എക്സൽ സൈസിൽ 45 ഇഞ്ച് ലെങ്ത്തിൽ സോഫ്റ്റ് ഓർഗൻസ പാകിസ്ഥാനി സൂട്ടാണ്. അതേപോലെ തന്നെ എൽ സൈസിലും ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നമുക്കതാണ് വരുന്നത്. ഓക്കെ, ഇഷ്ടമായില്ലേ? ഇതിലെ ഈ ഒരു ഷെയ്ഡ് വരുന്നത് ഗ്രീൻ പോലെ തോന്നിക്കുന്ന ഒരു ആഷ് കളറാണ് കേട്ടോ. ഗ്രീൻ പോലെ ഫീൽ ചെയ്യുന്ന ഒരു ആഷ് കളറാണ്. അപ്പോൾ ലൈറ്റായിട്ടുള്ളൊരു ഗ്രീൻ തന്നെ പറയാം കേട്ടോ. ലൈറ്റ് ഗ്രീൻ തന്നെ പറയാം. ലൈറ്റ് ഗ്രീനും ആഷ് മിക്സ് ചെയ്താൽ കിട്ടുന്ന ഒരു ഷെയ്ഡാണ് ഇത് വരുന്നത്. പാൻറ്റിൻ്റെ കളറിൻ്റെ ഇതിങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഷോൾ ഇതേപോലെ. ഇതിൻ്റെ റിയൽ ലുക്ക് അമേസിങ് ആണ്. ഇത് എത്ര ഫോട്ടോ എടുത്തു കഴിഞ്ഞാലും സോഫ്റ്റ് ഓർഗൻസ് നെറ്റ് ടൈപ്പ് ആയ കാരണം വീഡിയോയിൽ അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടുമെന്ന് തോന്നുന്നില്ല. മാക്സിമം ഞാൻ അതിൻ്റെ ഷോർട്ട് വീഡിയോ, അതായത് അതിൻ്റെ ക്ലോസ് വീഡിയോ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. ഓക്കെ, ഇതാണ് ഇതിലെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. 1095 ആണ്. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ ആണ്. It's look like a chiffon. നല്ല ക്വാളിറ്റിയുള്ള നല്ല സൂപ്പർബ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതിൻ്റെ ഷോള് നമുക്ക് അവൈലബിൾ ആവുന്നത് ഇതാണ്. ഓൺലി 1095 കേട്ടോ. ഓക്കെ, ഷോള് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോളിൽ നമുക്ക് ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. പിന്നെ സൈഡ് ഓപ്പൺ അല്ല, ഇവിടെ വരെ നമുക്ക് ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിൽ ഫുൾ വർക്ക് വരുന്നുണ്ട്. ഫ്രണ്ടും ബാക്കും സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഇതിലും ഫുൾ വർക്ക് വരുന്നുണ്ട്. സെയിം മെറ്റീരിയൽ തന്നെ നമുക്ക് റൗണ്ട് എലാസ്റ്റിക് ആയിട്ട് നമുക്ക് പാൻറ് അവൈലബിൾ ആണ്. പാൻറ്റിൻ്റെ താഴെ ഫ്രണ്ടും ബാക്കും നമുക്ക് ഈ ഒരു വർക്ക് അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, പാനൽ കട്ടിൽ നല്ലൊരു ക്വാളിറ്റി ഉള്ള നല്ലൊരു അടിപൊളിയായിട്ട് ഇതിൽ നമുക്ക് ഡയമണ്ട് വിത്ത് ത്രെഡ് വർക്കാണ് വരുന്നത്. പാനൽ കട്ടാണ്. ഓക്കെ, അപ്പോൾ ഇതിനും ചെറിയൊരു പ്രൈസ് ഉള്ളൂ. XXL സൈസിൽ 48 ഇഞ്ച് ലെങ്ത്ത്, XXL സൈസിൽ 48 inch length, only 1095. Best product ആട്ടോ, മിസ് ചെയ്ത് കളയേണ്ട. ബെസ്റ്റ് ഓഫറിലാണ് ഇത് തരുന്നത്. ഇതിലെ ഷെയ്ഡ്സ് വരുന്നത് നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാട്ടോ. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അതേപോലെ നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത് കണ്ടോ. ഇത് ഈ ഒരു പ്രൈസിന് ഇത് വേർത്താണ്, മിസ്സാക്കി കളയണ്ട. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാരറ്റ് ഗ്രീൻ ആണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. സൈഡ് ഓപ്പൺ അല്ല, പാനൽ കട്ടാണ്.
ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ടോപ്പും പാൻറ്റും ഷോളും 3 സെറ്റ് സ്യൂട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഓൺലി 1095 കേട്ടോ. അപ്പോൾ പാനൽ കട്ടാണ് ഫുള്ളായിട്ട്, ഫ്രണ്ടും ബാക്കൊക്കെ പാനൽ കട്ടാണ്. 48 ഇഞ്ച് ലെങ്ത് ഉണ്ട്, XXL സൈസാണ്. നല്ല ഭംഗിയുള്ള രണ്ട് ഷെയ്ഡാണ് വരുന്നത്. പ്യൂർ മസ്ലിൻ സിൽക്കാണ്, ഡിജിറ്റൽ പ്രിൻ്റാണ്, കളറിലേക്ക് പോകില്ല. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 46 ഇഞ്ച് ലെങ്ത്തിൽ 3 സെറ്റ് സ്യൂട്ടാണ് വരുന്നത് കേട്ടോ. 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, XXL സൈസാണ്. നമുക്കിതിൻ്റെ ഷോൾ വരുന്നത് ഇതാണ്. പ്യൂർ മസ്ലിൻ സിൽക്കാണ്, സോഫ്റ്റ് മസ്ലിൻ സിൽക്കാണ്, ഡിജിറ്റൽ പ്രിൻ്റാണ്, കളറിലേക്ക് പോലെ നല്ലൊരു ഷോൾ അവൈലബിൾ ആണ്. നല്ല പ്രിൻ്റഡ് ആയിട്ടുള്ള നല്ല രണ്ട് പ്രോഡക്റ്റ്, രണ്ട് രണ്ട് കളറാണ് കേട്ടോ. ഒരുപാട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഒരുപാട് പേര് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. ആ ചോദിക്കുന്നവർക്കെല്ലാം ദേ നമ്മൾ പ്രോഡക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സൂപ്പർബ് ആയിട്ടുള്ള നല്ലൊരു എലഗൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. സിമ്പിൾ ഹമ്പിളിൽ ഏറ്റവും best price, premium quality, only 995 കേട്ടോ. നോർമലി വരുന്ന ലൈനിങ് ആണ്, അത് മാത്രമുള്ളൂ ഒരു ഇത്, ബാക്കിയെല്ലാം സൂപ്പർബാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ റിയൽ വ്യൂ വരുന്നത് ഇതാണ്. ഓക്കെ, അതിൻ്റെ ഷോള് വരുന്നത് നമുക്കിതാണ്. 995-ൽ സൂപ്പർ മസ്ലിൻ സിൽക്കാണ്. ഓണം ഒക്കെ അല്ലേ, ഓണൊക്കെ കഴിഞ്ഞ് ഒരുപാട് വീട്ടിലേക്ക് പോകുമ്പോൾ ഗിഫ്റ്റൊക്കെ കൊടുക്കണ്ടേ, അതിനൊക്കെ പറ്റിയ ഒരു അട്ടാറായിട്ടാണ്. മസ്ലിൻ സിൽക്കിലാണ് ഇതിൻ്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റ് താഴെ മടക്കി അടിച്ചിട്ട് ക്വാളിറ്റിയോട് കൂടി തന്നെ ആ ഒരു ലുക്ക് വൈസ് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. 46 ഇഞ്ച് ലെങ്ത്തിൽ XXL സൈസിൽ സോഫ്റ്റ് മസ്ലിനാണ് വരുന്നത്. നല്ല ഡിജിറ്റൽ പ്രിൻ്റാണ്, കളർ ഇളകി പോകില്ല. ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഒരു ഗ്രീൻ ആട്ടോ. ഗ്രീനും ഉണ്ട് പിങ്കും ഉണ്ട്. അപ്പോൾ ടീൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഗ്രീനൂടെ ഈ ഒരു പിങ്ക് ഷെയ്ഡൂടെ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഓൺലി 995. നല്ല ചുരിദാറാണ്. 46 ഇഞ്ച് ലെങ്ത്തിൽ മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ. അതേപോലെ നല്ലൊരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു കോംബോ പോലെ തന്നെയാണ് ഇതിൻ്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. ആ ഒരു വൈറ്റ് നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് മറക്കണ്ട. ഓൺലി 995 എന്ന ഒരു ബെസ്റ്റ് കില്ലിംഗ് പ്രൈസിലാണ് തരുന്നത്. അതേപോലെ ഒരുപാട് പേര് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞ ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. നമുക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയിട്ടുള്ള രീതിയിൽ നല്ലൊരു ഫീഡിങ് ആണ് ചെയ്തിട്ടുള്ളത്. ടോട്ടൽ നമുക്ക് 5 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ്. ലൈറ്റ് ഷെയ്ഡുണ്ട്, ഡാർക്ക് ഷെയ്ഡുണ്ട്. നിങ്ങൾക്ക് ഓരോന്നും ഓരോന്നും ഇങ്ങനെ എടുത്ത് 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 കൂട്ടാട്ടോ. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആകുമ്പോൾ നല്ല സ്മൂത്ത് ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം, അതല്ലേ? ഓക്കെ, അപ്പോൾ നമുക്കിതിൽ 2XL available ആണ്, 3XL available ആണ്. സൈഡ് നമുക്ക് ഓപ്പൺ അല്ല കേട്ടോ, പാനൽ കട്ട് അല്ല, ഒരു എ ലൈൻ കട്ടിലാണ് വരുന്നത്. നമുക്ക് ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ ഓപ്പൺ ആണ്, ആക്സസ് ഉണ്ട്. റൈറ്റ് സൈഡിലും ആക്സസ് ഉണ്ട്. സോഫ്റ്റ് കോട്ടൺ പ്ലസ് റയോൺ ആണ് മെറ്റീരിയൽ. നല്ല സുഖമായിട്ട് നമുക്ക് കുട്ടിയെ ചേർത്ത് പിടിക്കാൻ പറ്റും. അപ്പോൾ ഒരു പ്രശ്നമില്ലാത്ത ഒരു നല്ല മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. 2XL 3XL 46 inch ലെങ്ത്തിൽ നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്നത് 1000-നാണ്. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് 755 എന്ന ഒരു ബെസ്റ്റ് പ്രൈസിലാണ്. പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ് വരുന്നത്. അപ്പോൾ 2XL വേണ്ടവർക്കും അതും മേടിക്കാം, 3XL വേണ്ടവർക്ക് അതും മേടിക്കാം. രണ്ടും രണ്ട് സൈസിൽ സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമുക്ക് അവൈലബിൾ ആണ്. ഫസ്റ്റ് നമുക്കിത് ഡാർക്ക് ഷെയ്ഡ് നമുക്കിത് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്ന 4 ഷെയ്ഡുകൾ നോക്കിയാൽ തന്നെ ലേഡീസിന് പറ്റിയ നല്ല ഇണങ്ങിയ നല്ല ഷെയ്ഡുകളാണ്. കുട്ടികളെടുത്താൽ കുട്ടികൾക്കും ഇറിറ്റേഷൻ വരാത്ത രീതിയിലുള്ള നല്ല ഷെയ്ഡുകളാട്ടോ. സെക്കൻഡ് വൺ ഇതാണ് വരുന്നത്. ഓക്കെ, അതേപോലെ നമുക്ക് തേർഡ് വണ്ണിലേക്ക് പോകുമ്പോൾ നല്ലൊരു അടിപൊളി സംഭവം അല്ലേ? ഇത് നല്ല രസമുണ്ട് കേട്ടോ ഇതിൻ്റെ പ്രിൻറ്റ് കേട്ടോ. അതേപോലെ തന്നെ നമുക്കിതിലെ ഗ്രീൻ ഷെയ്ഡ് അവൈലബിൾ ആണ്. നല്ല രസകരമായിട്ടുള്ള പ്രിൻറ്റിലാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതാണ് നെക്സ്റ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ടോട്ടൽ നമുക്ക് ഇത്രയും ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഓൺലി 755, 2XL, 3XL, 46 inch ലെങ്ത്തിൽ എ ലൈൻ കട്ടാണ്. റൈറ്റ് ഓപ്പൺ ആണ്, ലെഫ്റ്റ് ഓപ്പൺ ആണ്. മറക്കണ്ട, ബെസ്റ്റ് ക്വാളിറ്റി ആണ്, മോമിന് വേണ്ടിയിട്ടുള്ളതാണ്. നല്ല കഫ്താൻ ടൈപ്പാണ്, പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു XL XXL സൈസിൽ ഒരു ഓൾമോസ്റ്റ് 38 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു സ്ലീവാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരം പ്രൊഡക്റ്റുകളൊക്കെ ബെസ്റ്റ് പ്രൈസിനാണ് തരുന്നത് കേട്ടോ. ഇത് ഇന്നത്തെ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആയിട്ടുള്ള 895-ന് ഷോപ്പിൽ നമ്മൾ 1050-ന് കൊടുക്കുന്നു. 150 ലെസ് ഉണ്ട്. ഡാർക്ക് മെറൂൺ കഴിഞ്ഞിട്ടുണ്ട്, then dark black ആണ്. എല്ലാത്തിനും കോമൺ ആയിട്ട് ആ ഒരു വൈറ്റ് ആണ് വരുന്നത് കണ്ടാ. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു കോഫി ഷെയ്ഡ് അവൈലബിൾ ആണ്. ആൻഡ് വൈറ്റ് പ്ലസ് ബ്ലൂ, നല്ല നാല് ഷെയ്ഡാണ് ഇതിൽ വരുന്നത് കേട്ടോ. 38 ഇഞ്ച് ലെങ്ത്തിൽ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ മറക്കണ്ട, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. Only 895, best killing price, one of the best quality. ഇതിൻ്റെ ഗൗൺ വന്നിട്ടുണ്ടായിരുന്നില്ലേ 795-ൻ്റെ ബെസ്റ്റ് ക്വാളിറ്റിയിലെ. അതേപോലെ തന്നെ പ്യുവർ സാറ്റിനിലാണ് നമുക്ക് ഒരു കോട്ട് സെറ്റ് പോലെ നല്ലൊരു സംഭവം വന്നിട്ടില്ല കേട്ടോ. സ്ലീവിൻ്റെ ഇവിടെ ജസ്റ്റ് ഒരു നല്ല രസകരമായിട്ടുള്ളൊരു പഫ് ഡീറ്റെയിലിംഗ്, ഇതിലേക്കൊരു ഫ്ലീറ്റ്സ് നല്ല ഡീറ്റെയിലിംഗ് ആയിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. അതാ നല്ലൊരു ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ്. ബാക്ക് സൈഡ് ഫുള്ളായിട്ട് പ്ലെയിൻ ആയിട്ടുള്ളൊരു ക്ലോത്താണ്. ഫ്രണ്ടിൽ നമുക്ക് ഇതിലിങ്ങനെ ചെറിയൊരു സംഭവം ഇങ്ങനെ കൊടുത്തിട്ട് കണ്ട കട്ടിങ് ഇങ്ങനെ ഒരു കല്ലി കട്ട് പോലെ ഒന്ന് രണ്ട് കട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ കേട്ടോ, നല്ല സുഖകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നല്ല പർപ്പിൾ ഷെയ്ഡാണ് ഇതിൽ അവൈലബിൾ ആവുന്നത്. എല്ലാം നമുക്ക് ക്രീം ഷെയ്ഡിൽ ഇതിൻ്റെ പോൾക്കാ ഡോട്ട്സ് മാത്രം മാറും. അപ്പോൾ പോൾക്കാ ഡോട്ട്സിൽ നല്ല ക്വാളിറ്റിയുള്ള പാൻറ് അവൈലബിൾ ആണ്. 1195 മാത്രം പ്രൈസ് വരുന്നുള്ളൂ. 1195-ലാണ് ഈ ഒരു പ്രൊഡക്റ്റ് തരുന്നത് കേട്ടോ. വിത്തൗട്ട് ലൈനിങ് ആണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ XXL-ആണ്, ബട്ട് താഴേക്കൊക്കെ നല്ല രൂപത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഹിറ്റായിട്ടുള്ള ഒറിജിനൽ നല്ല സംഭവം തന്നെയാണ്. നമുക്ക് 1195-ൽ XXL സൈസിൽ ഒരു 14 and 50 inch almost length വരുന്നുണ്ട്. ടോപ്പ് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Then ഞാനുണ്ട് സൂപ്പർ വൈറ്റ് കേട്ടോ. ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടോ, എന്ത് രസമല്ലേ. അപ്പോൾ നല്ലൊരു ഹൈ ക്വാളിറ്റിയോട് കൂടി നല്ലൊരു ഡീറ്റെയിലിങ്ങോട് കൂടിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നൊരു പ്രൊഡക്റ്റാണ്. ഇതാ സൂപ്പർ സൂപ്പർ പ്രോഡക്റ്റ് ഒക്കെ ബെസ്റ്റ് പ്രൈസിലാട്ടോ കിട്ടുന്നത്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൈസ് ആൻഡ് ക്വാളിറ്റിയാണ്. ഷോപ്പിലേക്കൊക്കെ വരുന്ന ഇതിൻ്റെ റേറ്റൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഡ്രസ്സ് എടുക്കുന്നവർക്കൊക്കെ അറിയാം, പ്രൈസ് വേരിയേഷനും കാര്യങ്ങളൊക്കെ വാരി വാരി എടുക്കാറുണ്ട്. അതാണ് നമ്മുടെ വിജയം. നല്ല റേറ്റും കുറച്ച് കൊടുക്കാറുണ്ട്, നല്ല രീതിയിൽ കുറച്ച് കൊടുക്കാറുണ്ട്. അവരെ ഹാപ്പി ആക്കിയിട്ട് തന്നെ നമ്മൾ വിടാറുള്ളൂ. പിന്നെ വന്നിട്ട് നമ്മളുടെ അടുത്തൊന്നും പറയാതെയും പിന്നെ അതുപോലെ പെട്ടെന്ന് ദേഷ്യം പിടിച്ച് പോണവരാണെന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നല്ല പ്രൊഡക്റ്റും ഒരു ഈസി പ്രൈസും നിങ്ങൾക്ക് നഷ്ടമാവാന്നല്ലാതെ വേറെ ഒന്നും അതിൽ പറയാനില്ല. ഓക്കെ കണ്ടോ, അതാണ് ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ഒരുവിധം എല്ലാവരും നമ്മുടെ വീഡിയോ ഇപ്പോൾ ഷെയർ ചെയ്തിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, മാക്സിമം നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളുടെ നല്ല ഒരു ഷെയർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നല്ല തിരിച്ചു വരാനായിരിക്കും എന്നും വരാട്ടോ. അപ്പോൾ okay, bye bye, see you.